തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഓരോ പാട്ടും പാഠപുസ്തകമാണ്. എങ്ങനെ പാടണം. പക്ഷെ അത് അത്രയും നമ്മൾ ഒരു അദ്ദേഹത്തിന്റെ ഒരു പാട്ട് കേട്ട് ആസ്വദിച്ച് പോയാൽ മാത്രം പോരാ, അതെങ്ങനെയാണ് ഓരോ വാക്കും ഉച്ചരിക്കുന്നത്, ഓരോ വാക്കിന്റെ അർത്ഥമനുസരിച്ച് ആ വാക്ക് ഈ ശബ്ദത്തിനെ സോഫ്റ്റ് ആക്കുകയും അത്തരത്തിലുള്ള സംഗീതത്തിൽ നൽകുന്ന പ്രയോഗങ്ങൾ ഇതൊക്കെ എങ്ങനെയാണ് തീർച്ചയായിട്ടും ഒരു പാട്ട് കേട്ട് സംഗീത വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എങ്ങനെയാണ് പാടേണ്ടത്, ഉച്ചാരണം എങ്ങനെയായിരിക്കണം, ഓരോ അക്ഷരങ്ങളും എങ്ങനെ ഉച്ചരിക്കണം എന്ന് അതിസൂക്ഷ്മമായിട്ട് അദ്ദേഹം ഓരോ പാട്ടിനകത്തും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് മനസ്സിലാക്കിയെടുക്കാനുള്ളൊരു ശ്രമം പുതിയ തലമുറയിലെ കുട്ടികൾ കാണിക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. ഓരോ പാട്ടെടുത്ത് നോക്കും, അത് എങ്ങനെയാണ് പാടേണ്ടത്. നമുക്ക് ഇതിനപ്പുറത്തേക്ക് മറ്റൊരു എക്സാമ്പിൾ കാണിക്കാനില്ല ഇന്നും. അത് നേരത്തെ സൂചിപ്പിച്ച പോലെ 1961 അദ്ദേഹം പാടി, അതിനുശേഷം അദ്ദേഹം ഇപ്പോഴും മഹാമേരു പോലെ അങ്ങനെ നിൽക്കുകയാണ്. മറ്റൊരു ഗായകന് ഇതിനപ്പുറത്തേക്ക് പാടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുമെന്ന് നമുക്ക് അറിയുകയുമില്ല. അപ്പോ ഇതൊക്കെ ഞാൻ ഈ പറയുന്നത് അദ്ദേഹത്തിന്റെ പരമമായിട്ടുള്ള ജ്ഞാനം മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രയത്നം, വർഷങ്ങളായിട്ടുള്ള പ്രയത്നം, സംഗീതം മാത്രം എന്ന് പറഞ്ഞ് ജീവിതത്തെ നയിക്കുന്ന ഒരു മഹാഗുരു. എന്തെല്ലാം ത്യാഗങ്ങളാണ് അദ്ദേഹം അതിനുവേണ്ടി സഹിക്കുന്നത്. ആഹാരത്തിന്റെ കാര്യത്തിലും നമുക്കിഷ്ടമുള്ള ഒരു സാധനവും നമുക്ക് വാരി വലിച്ച് കഴിക്കാമെന്ന് വിചാരിക്കുന്നത് നടക്കില്ല. അപ്പൊ അത്തരത്തിൽ അതിനെല്ലാം ത്യജിച്ചിട്ടാണ് അദ്ദേഹം ഒരു സന്യാസ ജീവിതം പോലെയാണ് അദ്ദേഹം സംഗീതം മാത്രം എന്ന് വർഷങ്ങൾ കൊണ്ട് അദ്ദേഹം നേടിയെടുത്ത ഒരു ശക്തിയാണ്. അപ്പോൾ അതെങ്ങനെയാണത് ഈ പാട്ടിലൂടെ അദ്ദേഹം നമുക്ക് പകർന്നു തരുന്നതെന്ന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഓരോ പാട്ടും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് കാണാനും കേൾക്കാനുമുള്ള ഒരു ശ്രദ്ധ നമ്മൾ ഓരോ പാട്ടുകാരും കൊടുക്കണം എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ മാതൃകയാണ് എല്ലാവരും പാടുന്നത് തന്നെ. എങ്ങനെ പാടണം എന്ന് നോക്കുമ്പോൾ യേശുദാസ് പാടുന്ന പോലെ പാടണം എന്നാണ് പറയുന്നത്, അല്ലെ?
അതെ, ഇപ്പോഴും ഏത് കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാലും, ഒരു സംഗീത വിദ്യാർത്ഥിയോട് ചോദിച്ചു കഴിഞ്ഞാലും ആരാകണം, ആരെ പോലെ ആകണമെന്ന് ചോദിച്ചാൽ യേശുദാസിനെ പോലെ ആകണം എന്ന ഒരു ഉത്തരമാണ് ആദ്യം ലഭിക്കുക.
അപ്പൊ അതെ അതെ അതെ
പിന്നീടാണ് മറ്റു പേരുകളിലേക്കും അവർ വന്നു ചേരുക.
അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പോൾ താങ്കൾ പറഞ്ഞു, ഈ പലതും പല നേട്ടങ്ങൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ പലതും ഉപേക്ഷിക്കേണ്ടി വരും. ഏറ്റവും ഏറ്റവും മനോഹരമായി നമുക്ക് ലഭ്യമാകാൻ ഏറ്റവും മനോഹരമായ സുന്ദരമായ പലതും ഉപേക്ഷിക്കേണ്ടി വരും എന്നുള്ളത് അത് ഒരു ലോകത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ യേശുദാസിൻ്റെ ജീവിതം, അദ്ദേഹം പക്ഷേ അതിനെ ഉപേക്ഷിക്കാൻ യാതൊരു മടിയും കാണിച്ചില്ല, യാതൊരു വിധത്തിലും അദ്ദേഹം അതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതം ഇത്രമേൽ സുരഭിലമാക്കുന്നത്. എന്തൊക്കെയാണോ അദ്ദേഹം ഉപേക്ഷിച്ചത് അതൊക്കെ മറ്റൊരു തരത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയും അത് അതിനേക്കാൾ മനോഹരമായി നമുക്കൊക്കെയും പ്രേക്ഷകർക്കും ആസ്വാദകർക്കും പകർന്നു നൽകുകയും ചെയ്തു, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, അദ്ദേഹം ചലച്ചിത്ര ഗാനങ്ങൾ മാത്രം പാടിയിരുന്നാൽ പോലും ഈ പറയുന്ന ആരാധക വൃന്ദം അദ്ദേഹത്തിന്റെ കൂടെ തന്നെ കാണും. പക്ഷെ അദ്ദേഹം അങ്ങനെ ഇരുന്നിട്ടില്ല. ഈ തിരക്കിനിടയിലും ഒരു ദിവസം 10ഉം 15ഉം പാട്ടുകൾ വരെ പാടിയ, 17ഓളം പാട്ടുകൾ വരെ റെക്കോർഡ് ചെയ്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അത്ര തിരക്കായിട്ട് നടക്കുന്ന ഒരു ഈ സംഗീതജ്ഞൻ ശാസ്ത്രീയ സംഗീതം എപ്പോ സമയം കിട്ടിയാലും അത് നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുകയും പുതിയ പുതിയ രാഗങ്ങളും അത്തരത്തിലുള്ള കീർത്തനങ്ങൾ എന്നും പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു തീർച്ചയായിട്ടും അതാണ് ഞാൻ കൂടുതൽ പുതിയ തലമുറയ്ക്ക് വേണ്ടി ഉപദേശിക്കുന്ന ഒരു കാര്യം. അദ്ദേഹം നിരന്തരം പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ശാസ്ത്രീയ സംഗീതം ഓരോ ദിവസവും അദ്ദേഹം പുതിയ കീർത്തനങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നു. ഈ തിരക്കിനിടയ്ക്കാണ് അദ്ദേഹം പലപ്പോഴും യാത്രക്കിടയിലും അല്ലെങ്കിൽ കിട്ടുന്ന ഒഴിവ് വേളകളെല്ലാം തന്നെ സംഗീതത്തിന് വേണ്ടി വീണ്ടും മാറ്റി വെക്കുകയാണ്. അതിന്റെ ഒരു അടുത്തൊരു ഉദാഹരണം, ഒരു 2-3 മാസം മുമ്പ് എനിക്ക് അദ്ദേഹമായിട്ട് കുറച്ച് ഒന്ന് സംസാരിക്കാൻ ഭാഗ്യമുണ്ടായി. അദ്ദേഹം പുറത്താണ്, സ്റ്റേറ്റ് എല്ലാവർക്കും അറിയാം. ഫോണിലൂടെ അല്പസമയം സംസാരിക്കാൻ ഒരു അവസരം ഉണ്ടായി. ഞങ്ങളുടെ അച്ഛന്റെ ഒരു ഫൗണ്ടേഷന്റെ കാര്യമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അതിനിടയിലും അദ്ദേഹം പറയുന്നത്, ഞാനിപ്പോ ഒരു പുതിയ രാഗം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നേപ്പാളി അങ്ങനെ എന്തോ ഒരു പേരാണ്, വ്യക്തമായില്ല. അത് ഈ രാഗങ്ങളും നമ്മൾ കേട്ടിട്ട് പോലുമില്ല. അത്തരത്തിലുള്ള ഒരു രാഗം അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിന്റെ സ്വരങ്ങൾ പാടി കേൾപ്പിക്കുകയും ചെയ്തു ഈ പ്രായത്തിൽ. അപ്പോ ആലോചിച്ച് നോക്കണം. അപ്പൊ ഇതിന്റെ ഒന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. അദ്ദേഹത്തിന് വെറുതെ ഈ അദ്ദേഹത്തിന്റെ ഈ പാടി വെച്ച പാട്ടുകൾ തന്നെ ധാരാളമാണല്ലേ. പക്ഷെ അങ്ങനെയല്ല, പ്രയത്നം എന്ന് പറയുന്നത് എന്നും പാടി, എന്നും ഒരു വിദ്യാർത്ഥിയായിട്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്.
യെസ്.